അതുകൊണ്ടാണ് പലരുടെയും കേസുകൾ ആവിയായി പോകുന്നത്. ഇ ഡി അയക്കുന്ന നോട്ടീസുകൾ ആവിയായി പോകുന്നത് എന്തുകൊണ്ടാണ്? സ്വർണ്ണക്കള്ളക്കടത്ത് പോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കേസുകൾ ആവിയായി പോയത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഇതിന്റെ എല്ലാം പിന്നിലുള്ളത് സ്വന്തം തടി രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയാണെന്ന് ഇപ്പോൾ ബോധ്യമായിരിക്കുന്നു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പി എം സി പദ്ധതി നടപ്പാക്കുന്നതിന്റെ പിന്നിൽ, ബി ജെ പിയുടെ അജണ്ട നടപ്പാക്കുന്നതിന്റെ പിന്നിൽ എടുത്ത ധൃതി പിടിച്ചുള്ള തീരുമാനം, കരുവന്നൂർ കേസും എക്സാലോജിക്കലും സ്വർണ്ണക്കള്ളക്കടത്തും ഉൾപ്പെടെയുള്ള കേസുകളിൽ നിന്നുള്ള അറസ്റ്റ് ഒഴിവാക്കാനുള്ള ബോധപൂർവമായ നീക്കമായി നമുക്ക് വേണം ഇതിനെ കാണുവാൻ. ഇവിടെ കഴിഞ്ഞ പത്ത് വർഷമായി ബി ജെ പിയും സി പി എമ്മും തമ്മിൽ നടക്കുന്ന അന്തർധാരയാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ അന്തർധാരയിലെ ഒരു പ്രധാനപ്പെട്ട കണ്ണിയാണ് ജോൺ ബ്രിട്ടാസ് എന്ന് ഇപ്പോൾ കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ തുറന്നു പറഞ്ഞിരിക്കുന്നു. അപ്പോൾ കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾക്ക് ഭീഷണിയാകുന്ന, മതേതര ആം, മനസ്സിന് ഭീഷണിയാകുന്ന ഇത്തരം നീക്കുപോക്കുകൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാം. ഏഴായിരത്തോളം സീറ്റുകളിൽ ബി ജെ പി മത്സരിക്കുന്നില്ല. ആ ഏഴായിരം സീറ്റുകളിലും കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക, യു ഡി എഫിനെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പരസ്പരം ബായി ബായി കളിക്കുകയാണ് സി പി എമ്മും ബി ജെ പി. ഇവർ തമ്മിലുള്ള അന്തർധാര വളരെ വ്യക്തമാണ്. അതുകൊണ്ട് അത് ജനങ്ങൾ തിരിച്ചറിയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. മൂന്നാമതായി എനിക്ക് പറയാനുള്ളത് ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ശബരിമലയിൽ ഇപ്പോൾ എസ് ഐ ടിക്ക് ആറ് മാസം കൂടി അല്ലേ, ആറാഴ്ച അല്ലേ, ആറാഴ്ച കൂടി സമയം നീട്ടി നൽകിയിരിക്കുകയാണ്. വേണ്ടി വരും, കാരണം പല അന്വേഷണം നടക്കുന്ന കൂട്ടത്തിൽ ആറാഴ്ച കൂടി മി- അത് സമയം കൊടുത്തതിൽ തെറ്റൊന്നുമില്ല. എസ് ഐ ടിയുടെ പ്രവർത്തനം കാര്യക്ഷമമായി മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇപ്പൊ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാര് ജയിലിൽ സുഖവാസം നടത്തുകയാണ്. ഏതായാലും ഇനിയും ധാരാളം ആളുകൾ പോകേണ്ടി വരും. അടുത്ത ഊഴം മന്ത്രിമാരിലേക്കാണ്. ഒരു സംശയവും വേണ്ട, കൃത്യമായി അന്വേഷിച്ചാൽ രണ്ട് മന്ത്രിമാരെങ്കിലും ജയിലിലേക്ക് പോകേണ്ട സാഹചര്യം ആണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. ഇപ്പൊ ജയിലിൽ കിടക്കുന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ തന്നെ പറയുന്നത് ഞങ്ങളുടെ മാത്രം കുറ്റമല്ല, ഞങ്ങൾ മറ്റുള്ളവരും ചേർന്ന് നടപ്പാക്കിയ ഒരു തീരുമാനമാണ്. ഞങ്ങളെ മാത്രം കുറ്റപ്പെടുത്തരുത്, ഞങ്ങളെ മാത്രം ബലിയാടാക്കരുത്. അതിന്റെ അർത്ഥം എന്താണ്? ഇതിന്റെ പിന്നിൽ ഭരണത്തിലെയും സി പി എമ്മിന്റെയും ഉന്ന ഉന്നതന്മാരുടെ കൈകൾ ഉണ്ട് എന്നത് വളരെ വ്യക്തമല്ലേ? എന്നാൽ അന്വേഷണ സംഘത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കേണ്ടതായിരുന്നു. ഇത് വെറുമൊരു സ്വർണ്ണക്കൊള്ളയൽ മാത്രമല്ല, അന്തർദേശീയ മാർക്കറ്റിൽ ഇതുപോലെയുള്ള ആന്റിക്സ് കച്ചവടം നടത്തുന്നവരും സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള കൊള്ളകൾ നടത്തുന്നവരും പുരാവസ്തുക്കൾ വിൽക്കും അറിഞ്ഞും അറിയാതെയും വിൽക്കുന്നവരുമായ ധാരാളം മാഫിയകൾ ഇതിന്റെ പിന്നിലുണ്ട്. ശബരിമല സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര മാഫിയ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വിവരം. അപ്പോൾ ഒരു വലിയ അന്താരാഷ്ട്ര അധോലോക സംഘം ഇതിൽ അതിനകത്ത് ബഹുമാനപ്പെട്ട കോടതി തന്നെ ചില പേരുകൾ പരാമർശിക്കുകയുണ്ടായി. കർണാടകത്തിലെ ജുവലറി വ്യാപാരി ഗോവർദ്ധൻ മാത്രമാണോ ഇതിനകത്ത് ഇടപാടിലാകെയുള്ളത്? ഗോവർദ്ധന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരൊക്കെയാണ്? എങ്ങനെ ഈ ഗോവർദ്ധൻ ഇതുമായി ബന്ധം വന്നു? അപ്പൊ ക്ഷേത്രങ്ങളിലെ പുരാവസ്തുക്കളും രത്നങ്ങളും സ്വർണങ്ങളും അടിച്ചു മാറ്റി അന്താരാഷ്ട്ര മാർക്കറ്റിൽ മോഹവിലയ്ക്ക് വിൽക്കുന്ന ധാരാളം കൊള്ള സംഘങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആ ആ കൊള്ള സംഘത്തിന്റെ ആ കൊള്ള സംഘങ്ങളുടെ കൈകൾ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് ഞാൻ ന്യായമായി സംശയിക്കുന്നു. ശബരിമല സ്വർണ്ണക്കടത്തായി നടത്തിയ ശതകോടികളുടെ money trail money trail trail കണ്ടെത്തുന്നതിനും ഇതിന്റെ പിന്നിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും ചെയ്യേണ്ടത് ആവശ്യമാണ്. എന്തുകൊണ്ടത് തയ്യാറാകുന്നില്ല? ശബരിമലയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളി എവിടെ? എന്തുകൊണ്ട് ആ സ്വർണ്ണപ്പാളി ഇതുവരെ കണ്ടെത്താൻ കഴിയാതെ വരുന്നു? സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള വൻ വ്യവസായികൾ, വൻ വ്യവസായികൾ എന്ന് പറയുമ്പോൾ ഈ ആന്റിക്സ് കച്ചവടമൊക്കെ നടത്തുന്ന ആളുകൾ, യഥാർത്ഥത്തിൽ മുപ്പത് പോയിന്റ് എട്ട് കിലോ സ്വർണമാണ് ശബരിമലയെ വിജയ് മല്യ നൽകിയത് നൽകിയത്. അതിന്റെ യഥാർത്ഥ വില ഒരു അമ്പത് കോടിയാണ്. പക്ഷേ ഇത് ആന്റിക്സ് ആകുമ്പോൾ ഇന്റർനാഷണൽ മാർക്കറ്റിൽ എൻ്റെ എന്നോടൊരാൾ പറഞ്ഞത് അഞ്ഞൂറ് കോടി രൂപയുടെ അധികം വില വരും, മോഹവിലയാണ്. അങ്ങനെ പല വിവിധ വിവാദ വ്യവസായികളും ഈ റാക്കറ്റിന്റെ പിന്നിലുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ അതിന്റെ അഞ്ഞൂറ് കോടിയിലധികം രൂപ വരുന്ന ഒരു വൻ ഇടപാടാണിത്. അതുകൊണ്ട് അവരെ പറ്റി കൂടി അന്വേഷിക്കണം. ശബരിമലയിൽ സ്വർണം പൂശാനെന്ന പേരിൽ ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുമായി പിരിച്ചെടുത്ത കോടികൾ എവിടെയാണ്? ഇത് സംബന്ധിക്കാൻ എസ് ഐ ടിക്ക് ഒരു കത്ത് നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇത് കേവലം സ്വർണം പാളി പൊളിച്ചോണ്ട് പോയെന്ന് മാത്രമല്ല, ഇതൊരു അന്താരാഷ്ട്ര തട്ടിപ്പ് സംഘം, അധോലോക സംഘം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു. ക്ഷേത്രങ്ങളുടെയും പുരാതന പുരാതന കേന്ദ്രങ്ങളുടെയും എല്ലാം അവിടെ നിന്നെല്ലാം ഈ സാധനങ്ങൾ അടിച്ചു മാറ്റി ഇന്റർനാഷണൽ മാർക്കറ്റിൽ കൊണ്ട് വിറ്റ് കോടികൾ സമ്പാദിക്കുന്ന അധോലോക സംഘങ്ങൾ ഇതിന്റെ പിന്നിലുണ്ടെന്ന് സംശയിക്കുന്നു. എൻ്റെ കയ്യിൽ പ്രത്യേക തെളിവില്ല, കിട്ടിയ ചില വിവരങ്ങളാണ്. അതുകൊണ്ട് അതിനെപ്പറ്റി കൂടി എസ് ഐ ടി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എസ് ഐ ടി തലവന് ശ്രീ വെങ്കടേഷിന് എൻ്റേതായ ഒരു കത്ത് ഞാൻ നൽകുന്നുണ്ട്. കാരണം ഇതത്ര നിസ്സാരമായൊരു കാര്യമല്ല. ട്വന്റി ഫോർ ക്യാരറ്റുള്ള മുപ്പത് പോയിന്റ് എട്ട് കിലോ സ്വർണം മാറ്റി എന്നുള്ളതിനപ്പുറം ഇതിന് വിദേശ മാർക്കറ്റിൽ വലിയ പ്രിയമുള്ള മോഹവിലയുള്ള അഞ്ഞൂറ് കോടിയിലധികം വരുന്ന ഒരു വലിയ റാക്കറ്റ് റാക്കറ്റിന്റെ പ്രവർത്തനം ഇതിന്റെ പിന്നിലുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുകയാണ്. അപ്പൊ ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മുഖ്യമന്ത്രി ഇപ്പോഴും ഒരു അക്ഷരം മിണ്ടുന്നില്ല. രണ്ട് പ്രധാനപ്പെട്ട സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കന്മാർ, സീനിയർ നേതാക്കന്മാർ ജയിലിൽ പോയിട്ട് മുഖ്യമന്ത്രി ഒരു അക്ഷരം മിണ്ടുന്നില്ല. ആ മുഖ്യമന്ത്രിയുടെ മൗനം ദുരൂഹമാണ്. പത്മകുമാർ പറയുന്നത് എന്താണ്? ദൈവതുല്യനായ ഒരാൾ പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തത്. ആരാണ് ഈ ദൈവതുല്യൻ എന്ന് കണ്ടുപിടിക്കണം. കാരണഭൂതനാണോ ദൈവതുല്യൻ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഈ ദൈവതുല്യനായ ആളാരാണ് എന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കും. സംസ്ഥാനത്തെ രണ്ട് പ്രധാനപ്പെട്ട സി പി എം നേതാക്കന്മാർ ജയിലിൽ പോയിട്ട് ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രി തുടരുന്ന മൗനം തികച്ചും ദുരൂഹം തന്നെയാണ്. ഏതായാലും ഇതിന്റെ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തുന്നവരെ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫും ഞങ്ങളുടെ പോരാട്ടം തുടരും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം രൂപമെടുക്കുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഓരോ ദിവസവും ഉയർന്നു വരുന്ന പരാതികളും അതിൽ പാർട്ടിയുടെ ശക്തമായിട്ടുള്ള നടപടി വൈകുന്നത് ഈ അനുകൂല തരംഗത്തെ പ്രതികൂല തരംഗമാക്കി മാറ്റുകയല്ലേ?
ഒരിക്കലുമില്ല. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട കേസിൽ കോൺഗ്രസ് പാർട്ടി ഇതുവരെ എടുത്ത എല്ലാ നടപടികളും ജനങ്ങളുടെ മുമ്പിലുണ്ട്. ഇതൊരു വ്യക്തിപരമായ കേസാണ്, ഇതൊരു രാഷ്ട്രീയ കേസൊന്നുമല്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായ അപജയത്തിന്റെ ഒരു കഥയാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ അദ്ദേഹത്തെ ഞങ്ങൾ ഒരു പാർട്ടി എന്ന നിലയിൽ സ്വീകരിക്കാൻ കഴിയുന്ന എല്ലാ നടപടികളും സ്വീകരിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി, പാർട്ടിയെ സസ്പെൻഡ് ചെയ്തു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി. ഒരു പാർട്ടി എന്ന നിലയിൽ സ്വീകരിക്കാൻ കഴിയുന്ന എല്ലാ നടപടികളുമാണ് സ്വീകരിച്ചത്. അത് പൊതുജനങ്ങൾക്കറിയാവുന്ന. അതുകൊണ്ടാണല്ലോ ഈ തെരഞ്ഞെടുപ്പിൽ അതൊരു വിഷയമല്ലാതാകുന്നത്. അതൊരു വ്യക്തിക്കുണ്ടായ അപജയത്തിന് പേരിലുണ്ടായ സംഭവമാണ്. അതിന് പാർട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? പാർട്ടി ചെയ്യേണ്ട നടപടി ചെയ്തു. ഇനിയും മറ്റുള്ള കാര്യങ്ങൾ എന്താണെന്ന് ഇനിയും നടപടികൾ വേണ്ടി വന്നാൽ അത് സ്വീകരിക്കാൻ പാർട്ടി തയ്യാറാവും, സംശയമൊന്നും വേണ്ട. ഇപ്പൊ K P C C president party നേതൃത്വവും ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ച് യുക്തമായ തീരുമാനമെടുക്കും. സമയമുണ്ടല്ലോ. അതൊന്നും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. സമാന സ്വഭാവത്തിലുള്ള കേസുകളിൽ കുറ്റവാളികളായി നിൽക്കുന്ന, നിൽക്കുന്ന ജാമ്യമെടുത്ത് നിൽക്കുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാർ എന്തുകൊണ്ടാണ് അവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തത്? സി പി എമ്മിനെ അത് മീറ്റർ വെച്ച് അളക്കുകയാണ് അല്ലേ? തീവ്രത ഒന്ന് ഓരോന്നിന്റെ തീവ്രത അളന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഞങ്ങളൊരു തീവ്രത അളക്കാൻ പോയില്ലല്ലോ. ഒരു പെറ്റീഷൻ പോലും ഇല്ലാത്ത സമയത്ത് ഞങ്ങളൊരു പാർട്ടി കോടതിയിലും പോയില്ലല്ലോ. ഒരു പെറ്റീഷൻ പോലും ഇല്ലാത്ത സന്ദർഭത്തിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നു. ആ മാധ്യമങ്ങളിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഞങ്ങൾക്കത് ബോധ്യമാണെന്ന് മനസ്സിലായപ്പോൾ തന്നെ ഞങ്ങൾ ഇത്രയും നടപടിയെടുത്തു. എന്നാൽ സി പി എം ചെയ്തതോ ഒരു നടപടിയും ഇവരുടെ പേരിലൊന്നും സ്വീകരിച്ചിട്ടില്ല. പിന്നെ ഇതുപോലുള്ള ആളുകൾക്ക് പാർലമെന്റ് സീറ്റ് കൊടുക്കുക, അവരെ കൂടുതൽ അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് അവർ ചെയ്തിട്ടുള്ളത്.
കോൺഗ്രസും സി പി
അല്ല, അല്ലാതെ നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവര് നടപടി എടുത്തില്ല, അതുകൊണ്ട് നമ്മൾ നടപടി എടുത്തില്ല.
ഒരിക്കലുമല്ല, അവർ നടപടി എടുത്തില്ല എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾ നടപടി എടുത്തു, അവരെടുത്തില്ല. ഞങ്ങൾ രണ്ടു കൂട്ടരും ഒരുപോലല്ല. ഞാൻ പറഞ്ഞല്ലോ, പാർട്ടി കോടതി ഇത്ര സംഭവം ഉണ്ടാകുമ്പോൾ പരാതികൾ പാർട്ടി കോടതികൾ അല്ല വിടേണ്ടത്. K P C C president കയ്യിൽ ഒരു പരാതി കിട്ടിയപ്പോൾ within no time it has been forwarded to the D G P. അതാണ് ഞങ്ങൾ ചെയ്തത്. അല്ലാണ്ട് ഞങ്ങൾ ചെറിയ പാർട്ടി കോടതി ഉണ്ടാക്കി ആ പാർട്ടി കോടതിയിലൂടെ അന്വേഷിക്കാനല്ല പറഞ്ഞത്.
കെ മുരളീധരൻ പറഞ്ഞത് രാഹുൽ ഇപ്പൊ പാർട്ടി അംഗമല്ലാത്തതുകൊണ്ടാണ് അത് ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്തത്, ഇല്ലെങ്കിൽ പാർട്ടി എടുത്ത് നടപടി എടുക്കുമെന്ന് പറയുന്നത്.
ഇല്ല ഇല്ല, പാർട്ടി അങ്ങനെ നടപടി എടുത്ത ഒരു ചരിത്രവുമില്ല.
അത് കെ മുരളീധരൻ പറഞ്ഞത്.
അത് അദ്ദേഹത്തോട് ചോദിക്കണം, എനിക്കറിയില്ല. പാർട്ടി അങ്ങനെ കമ്മീഷനെ വെക്കുമോ? നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, കോൺഗ്രസ് പാർട്ടി അങ്ങനെ കമ്മീഷൻ വെക്കുമോ കോടതി വെക്കുമോ എന്ന് ചെയ്തിട്ടില്ല.
വ്യക്തി ജീവിതത്തിൽ ഇത്ര അപജയമുണ്ടായ ഒരു ജനപ്രതിനിധി ഇനിയും വേണ്ടി വന്നാൽ മാത്രം നടപടി എന്നാണ് വേണം എന്നൊരു ഉറച്ച അഭിപ്രായം ഇപ്പോഴും പാർട്ടിയിലില്ല. പാർട്ടി ഇനി വേണ്ട എന്ന്.
പാർട്ടി അല്ല, ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പാർട്ടി അതിന് ആലോചിച്ചല്ലേ തീരുമാനിക്കുന്നത്. എന്റെ നിലപാട് ഈ കാര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, കേരളത്തിൽ അറിയാവുന്നതാണ്. ആദ്യം മുതലുള്ള എന്റെ നിലപാട് ഇക്കാര്യത്തിൽ വളരെ വ്യക്തമാണ്. പിന്നെ ഞാനൊരു പാർട്ടി പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായും ആ പാർട്ടിക്കകത്ത് ചർച്ചകൾ നടത്തിയെല്ലാം തീരുമാനിക്കാൻ പറ്റും. അത് ഞങ്ങൾ തീരുമാനിക്കും,
അകത്തിലെ വൈകുന്നത് എന്താണെന്നാണ്
പക്ഷേ സി
വൈകില്ല.
സി പി എം അത് വല്ലാതെ പ്രചരിപ്പിക്കുന്നുണ്ട്.
വിജയരാമൻ.
അത്
അല്ല, സി പി എം ഇപ്പൊ എന്ത് വേണേലും പ്രചരിപ്പിക്കുമല്ലോ. അതാണല്ലോ ഞാൻ പറഞ്ഞത്. അവരുടെ പാർട്ടിയിൽ ആർക്കെങ്കിലും പ്രശ്നമുണ്ടായാൽ അതിനെപ്പറ്റി ചർച്ചയില്ല. അത് അവരെല്ലാം അവരെയെല്ലാം വെള്ളപൂശുന്നു. തീവ്രതയുടെ അളന്നിട്ട് അതിന് അടിസ്ഥാനത്തിൽ അവർക്ക് എല്ലാവർക്കും എന്താണ് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കും. ഞങ്ങൾ അങ്ങനെ ചെയ്തില്ലല്ലോ.
രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പരാതികളോ പ്രശ്നങ്ങളോ എന്തെങ്കിലും നിലനിൽക്കുന്നുണ്ടോ എന്ന് പാർട്ടി അന്വേഷിച്ചിരുന്നു? ഇതൊന്നും അറിയാതെയാണ് ഇങ്ങനെ ഒരാളെ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നത്.
ആ സന്ദർഭത്തിൽ അങ്ങനെ ഒരു പരാതി ആരുടെ മുമ്പിലും വന്നിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ നമുക്ക് ഓരോ വ്യക്തിയെ ഇപ്പൊ ചുഴഞ്ഞെടുക്കാൻ പറ്റും, അയാൾ ഇന്നതാണ്. അപ്പം അങ്ങനെ ആ സമയത്തൊരു പരാതിയും രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നില്ല, അതാണ് സത്യം. പിന്നീടാണ് ഈ പരാതികളൊക്കെ വരികയും ആളുകൾ പാർട്ടി നേതൃത്വത്തെ കണ്ടുപറയുകയും അല്ലാതെ കത്തുകളിലൂടെയൊക്കെ അറിയിക്കുകയൊക്കെ ചെയ്തു.
അങ്ങനെ കൊണ്ടുവന്ന ഒരാൾ ബാധ്യതയാകും പാർട്ടിക്ക്.
അല്ല, അത് ഇപ്പൊ ജനങ്ങൾ വിലയിരുത്തട്ടെ.
ഈ ശബരിമല കേസിൽ താങ്കൾ ഇപ്പൊ എസ് ഐ ടി തലവന് ഒരു പരാതി കൊടുക്കും എന്ന് പറഞ്ഞു. അങ്ങേക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് റിലയബിൾ സോഴ്സ് ആണോ അങ്ങയുടെ കയ്യിൽ?
അല്ല, എനിക്കതിന് തെളിവുകളില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനതെല്ലാം പറഞ്ഞാലുമല്ലോ. എനിക്ക് കിട്ടിയ ചില ഇൻഫർമേഷൻസ് അത് അന്വേഷിച്ച് ശരിയാണോ എന്ന് കണ്ടെത്താൻ വേണ്ടി ഞാൻ കത്ത് കൊടുക്കുന്നതാണ്. കാരണം ഇത് സാധാരണഗതിയിൽ ഈ മുപ്പത് പോയിന്റ് എട്ട് കിലോ സ്വർണത്തിന് അമ്പത് കോടിയുള്ളൂ വരെ ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ്. പക്ഷെ ഇത് അതിനേക്കാളൊക്കെ വളരെ വലുതാണ്. എന്നോട് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ആളുകൾ പറഞ്ഞു, The cost, അതിന്റെ പ്രൈസ് തന്നെ ഒരു അഞ്ഞൂറ് കോടിയിലധികം വരുന്നതാണ് ആന്റിക് സാധനം. അതെല്ലാം അവർ അന്വേഷിക്കട്ടെ. വെങ്കടേഷ് നല്ല ഉദ്യോഗസ്ഥനാണ്. ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ എന്നോടൊപ്പം പ്രവർത്തിച്ച ആളാണ്. സമർത്ഥനായ ഉദ്യോഗസ്ഥൻ, സി ബി ഐ നേരത്തെ ഉണ്ടായിരുന്നതാണ്. അപ്പൊ അദ്ദേഹം അന്വേഷിക്കട്ടെ.
കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന ഒരു ഷഹനാസ് എന്ന് പറയുന്ന ഒരു വനിത, അവര് സംസ്കാര സാഹിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു എന്നാണ് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ചില പരാതികൾ പാർട്ടി വേദികളിൽ ഉന്നയിച്ചതിന്റെ ഭാഗമായിട്ട് അവരെ ആ സംസ്കാര സാഹിതിയുടെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി. മാത്രമല്ല, പാർട്ടി സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള പരാതികൾ ഒന്നും തന്നെ ഉന്നയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഷാഫി പറമ്പിൽ ഉൾപ്പെടെ പേര് എടുത്തു പറഞ്ഞുകൊണ്ടാണ് അത് വലിയ വിമർശനങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. അത് ശ്രദ്ധയിൽപ്പെട്ടോ?
ഷാഫി പറമ്പിലിനെതിരായിട്ട് ഈ പറയുന്ന ആള് ഏതേലും പാർട്ടി വേദിയിൽ പരാതി പറഞ്ഞതായി എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, എനിക്കറിയത്തുമില്ല. ഇപ്പൊ ഞാനും ഈ ടെലിവിഷൻ ചാനലിൽ ഇങ്ങനെ പറയുന്നത് കേട്ടു. എന്താന്നുള്ളത് അന്വേഷിച്ച് പറയാം. കാരണം എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. കാരണം ഇവര് നമ്മളൊന്നും വരുന്ന വേദി വരുന്ന ആളല്ല.
ഷാഫി പറമ്പിലിനോട് ഉന്നയിച്ചിരുന്നു എന്നാണല്ലോ പറയുന്നത്.
അല്ലേ,
ആരാ?
ഷാഫി പറമ്പിലിനോട് ഷാഫി പറമ്പിലിനോട് നേരത്തെ പരാതിയായി പറഞ്ഞിരുന്നു എന്ന് പറയുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായി ഷാഫി പറമ്പിലിന് പരാതി നേരത്തെ പറഞ്ഞിരുന്നു എന്നാണ്. അത് പക്ഷേ ഗൗരവത്തിലെടുത്തില്ല എന്ന് പറയുന്നു.
അല്ല, എനിക്കതിനെപ്പറ്റി അറിയില്ല. കാരണം നമ്മളൊക്കെ പോകുന്ന പാർട്ടി ഫോറങ്ങളിലൊന്നും ഈ പറയുന്ന ആള് വരാറുള്ളതല്ല. അപ്പൊ അതിന് മറുപടി പറയേണ്ട ഷാഫിയാണ്, എനിക്കറിയത്തില്ല,
അല്ല, അതിൽ വേറൊരു കാര്യം, ഇത്രയും പരാതികളും തെളിവുകളും വന്നിട്ടും മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കാൻ ഒരു ഒരു പ്രയാസമുണ്ട്. പക്ഷെ ആ പെൺകുട്ടിക്കെതിരെ വളരെ പെട്ടെന്ന് നടപടി നടപടി വന്നു. ഈ സംസ്കാര സാഹിത്യയുടെ ഗ്രൂപ്പിൽ നിന്ന് മണിക്കൂറുകൾക്കകം അവരെ പുറത്താക്കുന്ന നടപടി ഉണ്ടായിട്ടുള്ളത്.
അതെനിക്കറിയില്ല, അതന്വേഷിക്കാം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പ്രശ്നങ്ങൾ ഉയർന്നു വന്നപ്പോൾ അന്ന് വളരെ കൃത്യമായിട്ട് അത് കർശനമായിട്ടുള്ള നടപടി വേണം എന്നാവശ്യപ്പെട്ടിരുന്ന ഒരാളാണ് ആദ്യം മുതൽ തന്നെ. വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നേരിട്ടില്ലേ? അത് പാർട്ടി അണികളിൽ നിന്ന് തന്നെ നേരിട്ടതാണ്.
അല്ല, എനിക്കത് പ്രശ്നമില്ലാത്ത ആളാണ്. കാരണം ഞാൻ കുറെ കാലമായിട്ട് ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ കോൺഗ്രസിൽ അങ്ങനെ ഒരു സൈബർ കടന്നൽക്കൂട്ടം ഉണ്ടോ?
നേരത്തെ എനിക്കെതിരായിട്ട് സി പി എം ആയിരുന്നു ഏറ്റവും കൂടുതൽ ആക്രമണം നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഈ ഇഷ്യൂ വന്നപ്പം നമ്മളാളുകൾ നമ്മളെ ആക്രമിച്ചതാണ്.
ഇപ്പൊ കോൺഗ്രസിൽ അങ്ങനെ ഒരു സൈബർ കടന്നൽക്കൂട്ടം ഉണ്ടെന്നാണോ പറയുന്നത്?
ആ, അതൊക്കെ ഉണ്ടായാലും വലിയ ഗൗരവത്തിൽ ഞാൻ എടുക്കാറില്ല.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയത്തിന്റെ പിന്നിൽ ഒരു പൊളിറ്റിക്കൽ കോൺസ്പിറസി ഉള്ളതായിട്ട് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
എങ്ങനെ എങ്ങനെ
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ വന്ന അലിഗേഷൻസിന് ഒരു C P M B J P അങ്ങനെ ഒരു പൊളിറ്റിക്കൽ കോൺസ്പിറസിയുടെ ഭാഗമായിട്ടാണ് ഈ അലിഗേഷൻ എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, ഈ കേസ് ഇപ്പൊ അന്വേഷണത്തിലല്ലേ, അപ്പം അതൊരു പ്രിമച്വറാണ് ഞാനൊരു അഭിപ്രായം പറയുന്നത്. Let the law take its own course. അന്വേഷണം നടക്കട്ടെ. അപ്പൊ അതിനകത്ത് എല്ലാ വശങ്ങളും വരുമല്ലോ. Is there any conspiracy angle in that എന്നൊക്കെ ഉള്ളത് അന്വേഷണത്തിലൂടെ പുറത്തു വരട്ടെ.
ഈ രാഹുലിന്റെ ഒരു മുൻകൂർ ജാമ്യ ഹർജി കോടതിയുടെ പരിഗണനയിലുണ്ട്, ഉത്തരവ് വന്നിട്ടില്ല. അതും ഈ പുറത്താക്കൽ തീരുമാനം തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അത്?
ഇല്ല, അങ്ങനെ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും പിന്നെ കോടതിയുടെ മുമ്പിലുള്ളൊരു കേസല്ലേ, let us see.
പാലക്കാട്ടെ ജനങ്ങളോട് എങ്ങനെയാണ് വിശദീകരിക്കുക? എം എൽ എ ആണ്, കോൺഗ്രസ് ആണ് എം എൽ എ ആക്കിയത്, കോൺഗ്രസ് ഉത്തരവാദിത്വം എങ്ങനെയാണ് അവിടുത്തെ ജനങ്ങളോട് ഇത് വിശദീകരിക്കുക ഈ കാര്യങ്ങളെല്ലാം?
അവിടുത്തെ ജനങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, അവർക്ക് ബോധ്യമുണ്ട്. ഞാൻ പാലക്കാട്ടുണ്ടായിരുന്നത്, അവർക്ക് ബോധ്യമുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ
ഞങ്ങൾ പാർട്ടിയെ സസ്പെൻഡ് ചെയ്തു, പാർട്ടിയിലില്ല, പാർട്ടിയുടെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല. ഇതെല്ലാം ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യം.
എം എൽ എ ആക്കിയത് കോൺഗ്രസ് അല്ലേ?
അതെ,
അപ്പൊ പിന്നെ അവിടുത്തെ ജനങ്ങളോടും അത് പറയണ്ട ഈ എം എൽ എ സ്ഥാനത്ത് അതെങ്ങനെ ന്യായീകരിക്കും?
തീർച്ചയായിട്ടും പറയാമല്ലോ, പറയാം. അത് ഞങ്ങൾ വിശദീകരിക്കുന്നുണ്ടല്ലോ ഇപ്പൊ തന്നെ.
എങ്ങനെ
നമ്മുടെ ഒരാളെ എം എൽ എ ആക്കി പോയി ആള് കാണിക്കുന്ന എല്ലാ വൃത്തികേടിനും ഇപ്പൊ നമുക്ക് ഉത്തരവാദിത്വം പറയാൻ പറ്റും, ഏതെങ്കിലും പാർട്ടിക്ക് പറയാൻ പറ്റും.
പറയണ്ടേ? എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പുറത്തു പോകണം പറയാനുള്ള ആർജവം കോൺഗ്രസ് കാണിക്കണ്ടേ?
അല്ല, ഇതുപോലെ എന്നാ പിന്നെ മറ്റുള്ളവരുടെ കാര്യത്തിൽ എന്താ നിങ്ങൾ ചോദിക്കാത്തത്?
ഈ ചോദ്യത്തിന് മറ്റുള്ളവരെ ചൂണ്ടിയല്ലല്ലോ മറുപടി പറയുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇത്രയും ചെയ്തല്ലോ. എടാ, ഒരു നോട്ടീസ് പോലും അയച്ചിട്ടില്ല അവർക്കാർക്കും.
വൃത്തികേട് ചെയ്തു എന്ന് കോൺഗ്രസ് പറയുന്നു. ആ വൃത്തികേട് കാണിച്ചവനെ എം എൽ എ സ്ഥാനത്ത് മാറി നിൽക്കുമെന്ന് പറയാനുള്ള ആർജവം എന്തുകൊണ്ട് കോൺഗ്രസ് കാണിക്കുന്നില്ല എന്നുള്ളതാണ്.
ആ, അപ്പൊ തൽക്കാലം അതില്ല, മറ്റവരുടെ കൂടെ കഴിയട്ടെ. സി പി എമ്മിന്റെ എം എൽ എമാരോട് തന്നെ രാജിവെക്കട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാം.
എന്നാൽ മാത്രമേ രാഹുലിനെ രാജിവെപ്പിക്കുള്ളൂ എന്നുള്ളതാണ് കോൺഗ്രസ് ഇപ്പോൾ സ്വീകരിക്കുന്നത്.
അത് നോക്കാമോ?
ഈ കോടതി ജാമ്യാപേക്ഷ നിഷേധിച്ചിട്ടുണ്ടെങ്കിലും പുറത്താക്കിക്കൊണ്ട് തീരുമാനമെങ്കിലും ഉണ്ടാവും, പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
സി, അത് ഇതുമായിട്ട് ബന്ധമുള്ളതല്ല. ഒരു കോടതിയിൽ ഒരു കേസ് നിൽക്കുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പം പാർട്ടി തീരുമാനം എടുക്കുന്നതിന് മുമ്പ് പ്രധാന നേതാക്കളുമായിട്ടെല്ലാം ഒരു ആലോചന നടത്തിയിട്ടെല്ലാം തീരുമാനിക്കാൻ പറ്റൂ. നിങ്ങൾ പറയുന്ന വരച്ച വരയും നാളെ രാവിലെ എട്ട് മണിക്ക് മുമ്പ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന് പറയാൻ പറ്റൂ? അതൊക്കെ ഉണ്ടാക്കും, ധൈര്യമായിട്ടിരിക്കും.
ഒരു എം എൽ എ അഞ്ചു ദിവസമായിട്ട് ഒളിവിൽ പോകുന്നത് ഒരു നല്ല
അഞ്ചല്ല, എട്ട് ദിവസമായി.
നല്ല പ്രവണതയാണോ അത്?
അഞ്ചാ ഏ
നല്ല പ്രവണതയാണോ ഒരു എം എൽ എ ഒളിവിൽ പോകുന്നത്?
എം എൽ എ
ഒളിവിൽ പോകുന്നത് ഒരു നല്ല പ്രവണതയാണോ എന്നത്?
ഒരിക്കലുമല്ല.
ഈ രാഷ്ട്രീയം വിലയിരുത്തുന്ന ചിലർ പറയുന്നത് സി പി എം രാഹുലിനെ അല്ല വേട്ടയാടാൻ പോകുന്നത്, ഷാഫി പറമ്പിലിനെയാണ്. അങ്ങനെ ഒരു തോന്നൽ.
ഷാഫി എന്ത് തെറ്റിയിട്ട്
ആ അതായത് രാഹുലിൽ ചാരി ഷാഫിയിലേക്കാണ് അവരുടെ ടാർഗറ്റ് എന്നാണ് പല രാഷ്ട്രീയക്കാരും പറയുന്നത്, നമ്മളോട് സംസാരിക്കുന്നത്. അങ്ങനെ അങ്ങനെ
എന്നോടാരോ പറഞ്ഞത് എനിക്കറിയില്ല.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ തന്ത്രിമാരിലേക്ക് അന്വേഷണം വരുമെന്ന് പറയുമ്പോൾ തന്ത്രിയിലെ തന്ത്രി ഒരു ആരോപണത്തിന് മുമ്പ് നിലവിൽ നിൽക്കുകയാണ്. അപ്പോ ആ രീതിയിൽ കൂടി അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നു.
സി, ഞാനൊരു വകുപ്പ്, ഈ വകുപ്പ് കൈകാര്യം ചെയ്ത ഒരാളായതുകൊണ്ട് ഒരു അന്വേഷണം നടക്കുമ്പോൾ അത് ഇന്ന രീതിയിൽ അന്വേഷിക്കണമെന്ന് പറയുന്നത് ശരിയല്ല. ഞാനതുകൊണ്ടാണല്ലോ എൻ്റെ സംശയങ്ങൾ, എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻസ് ഞാൻ ആ അന്വേഷണ സംഘത്തിന് കൊടുക്കുകയാണ്. ശരിയാണോ തെറ്റാണോ എന്ന് അവർ കണ്ടെത്തട്ടെ. അല്ലാതെ നമ്മൾ ഇന്നാളെ അറസ്റ്റ് ചെയ്യണം, അല്ലെ ഇന്നാളെ ഇത് ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മൾ പറയുന്നത്, എന്നെ പോലുള്ള ആൾ പറയുന്നത് ശരിയല്ല. അന്വേഷിക്കട്ടെ. അന്വേഷിച്ചതിനകത്ത് ആരെല്ലാം കുറ്റക്കാരുണ്ടെങ്കിൽ, നിങ്ങളീ പറഞ്ഞ ആളുകളുണ്ടെങ്കിൽ അവരുടെ പേര് നടപടി എടുക്കട്ടെ.
പ്രാഥമിക ഇൻഫർമേഷൻ ഒക്കെ കിട്ടും. ഈ തരത്തിൽ ഏതെങ്കിലും ഇൻഫർമേഷൻ ലഭിച്ചിട്ടുണ്ടോ?
ഏത് ഏത് കാര്യത്തിലാണ്?
ഈ തന്ത്രി ഈ പറയുന്ന ബാജു
ഇല്ല, എനിക്ക് എനിക്കറിയില്ല. പത്മകുമാർ ദൈവതുല്യനായ ഒരാളാണെന്ന് പറഞ്ഞു, ഇനി അതാരാന്ന് കണ്ടുപിടിക്കണം.
ഒരാളെ പാർട്ടി സസ്പെൻഡ് ചെയ്താൽ അയാൾക്ക് പിന്നീട് തെറ്റുതിരുത്തി പാർട്ടിയിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരം കൂടി അവിടെ ഉണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഇനിയും അങ്ങനെ ഒരു സ്കോപ്പ് ഉണ്ടോ, രാഹുലിന് പാർട്ടിയിലേക്ക് തിരിച്ചു വരാൻ?
അല്ല, അത് പാർട്ടി ഒരാളെ സസ്പെൻഡ് ചെയ്താൽ എടുക്കുന്ന നടപടിക്രമങ്ങളാണ്. അപ്പൊ അയാളുടെ പ്രവർത്തനങ്ങൾ പിന്നീട് വിലയിരുത്തും. അതിനുശേഷം ആ പാർട്ടി സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ, അത് ആരുടെ കാര്യത്തിലാണെങ്കിൽ ആണെങ്കിൽ മാത്രമേ തിരിച്ചെടുക്കുകയുള്ളൂ. അതിന് ചില പ്രൊസീജിയറുണ്ട്. പാർട്ടി ഒരു എം എൽ എ സസ്പെൻഡ് ചെയ്യാൻ കെ പി സി സിക്ക് കഴിയത്തില്ല. എം എൽ എ എം പിയെ സസ്പെൻഡ് ചെയ്യണമെങ്കിൽ എ ഐ സി സിയുടെ അനുവാദത്തോടുകൂടി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചെയ്തിട്ട് A I C C ratification വാങ്ങണം. രണ്ടു തരത്തിൽ ചെയ്യാം. ഇപ്പൊ നമ്മൾ ഒരാളിനെ പെട്ടെന്ന് ഒരു എം എൽ എ സസ്പെൻഡ് ചെയ്യും, പക്ഷെ പിന്നീട് അത് A I C C ratify ചെയ്യണം. പിന്നീട് അയാളെ തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അയാളുടെ അപേക്ഷ വല്ലതും വന്നാൽ പാർട്ടി അതിനുവേണ്ടി അതിന് അച്ചടക്ക സമിതിയുണ്ട്. അച്ചടക്ക സമിതിയിൽ വെക്കും. സമിതി പരിശോധിച്ചിട്ടാണ് പിന്നീട് ചെയ്യുന്നത്.
ഇതിലിപ്പോ എ സി സി അനുമതി ലഭിക്കാത്തതാണോ അത് ഇവിടെ നിന്ന്?
അല്ല, ചെയ്ത് അനുമതി ലഭിച്ചില്ലെങ്കിലും നമുക്ക് വേണേൽ ചെയ്യാം. ചെയ്തിട്ട് പിന്നീട് റാറ്റിഫൈ ചെയ്താൽ മതി. പക്ഷെ ഭരണഘടനാപരമായി ഒരു എം എൽ എയോ എം പിയോ സസ്പെൻഡ് ചെയ്യേണ്ടത് with concurrence or consent or approval from the A C C. ഇതാണ് ഞങ്ങളുടെ ഭരണഘടനാപരമായ എൻ്റെ രീതി. അതാണ്.
ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സ്കോപ്പില്ല.
ശരി.
ഓക്കെ.